ബോയിങ്ങിനെയും എയർബസിനെയും മറികടക്കാൻ ചൈനീസ് കമ്പനിയായ കൊമാക്ക് ആദ്യമായി ദുബൈ എയർ ഷോയിൽ. രണ്ടാം ദിനം എയർബസുമായി ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ കരാറിൽ ഫ്ലൈ ദുബൈ ഒപ്പുവച്ചു. ഇതുവരെ ബോയിങ് വിമാനങ്ങൾ മാത്രമാണ് ഫ്ലൈ ദുബൈ ഉപയോഗിച്ചിരുന്നത്. ദുബൈയിൽ നിന്ന് അക്ഷയ് പേരാവൂർ ചേരുന്നു.
ദുബൈ എയർ ഷോ രണ്ടാം ദിനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ ഫ്ലൈ ദുബായ് തന്നെയാണ് ഇന്നത്തെ പ്രധാന വാർത്ത. ഇരുപത്തിനാല് ബില്യൺ ഡോളറിന്റെ കരാർ ഫ്ലൈ ദുബായ് എയർ ബസ്സുമായി ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, ആദ്യമായിട്ടാണ് ഫ്ലൈ ദുബായ് എയർ ബസ്സുമായി ഒരു കരാറിലേക്ക് എത്തുന്നത്. ഇതുവരെ ബോയിങ് വിമാനങ്ങൾ മാത്രമാണ് ഫ്ലൈ ദുബായ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ബോയിങ്ങിന്റെ പല വിമാനങ്ങളെക്കുറിച്ചും പല പരാതികളും ഉയർന്നു വന്നിരുന്നു. പിന്നാലെയാണ് ഇങ്ങനൊരു മാറ്റം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൂടാതെ ബോയിങ്ങിന്റെയും അതുപോലെ തന്നെ എയർബസിന്റെയും അപ്രമാദിത്യം തടയുന്നതിന് വേണ്ടി ചൈന രംഗത്തിറക്കിയ കൊമാക് എന്ന കമ്പനി ആദ്യമായി ദുബൈ എയർ ഷോയിൽ പങ്കാളിത്തം പങ്കാളികളായി എന്നുള്ളതാണ്. ഈ പറയുന്ന ബോയിങ്ങിന്റെയും അതുപോലെ തന്നെ എയർബസിന്റെയും പല മോഡലുകൾക്ക് കോമ്പറ്റീറ്റ് ചെയ്യുന്ന, മത്സരിക്കുന്ന തരത്തിലാണ് കൊമാക്കിന്റെ പല വിമാനങ്ങളും എത്തിയിരിക്കുന്നത്. ഈ ലോക വിപണിയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഒരു എയർ ഷോ എന്നുള്ള നിലയിൽ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല പ്രമുഖരും പങ്കെടുക്കുന്ന ഒരു എയർ ഷോ എന്നുള്ള നിലയിൽ ഈ പറയുന്ന തങ്ങളുടെ വിമാനങ്ങൾ ഷോക്കേസ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസരമാണ് കൊമാക്കിന് ഈ ഒരു ദുബൈ എയർ ഷോ നൽകുന്നത്. അതുകൂടാതെ രണ്ടാം ദിനം ആദ്യമായി ദുബൈ എയർ ഷോയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി രാത്രി ഒരു ഡ്രോൺ ഷോ, മനോഹരമായ ഡ്രോൺ ഷോ സംഘടിപ്പിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ദുബൈ എയർ ഷോ സാധാരണഗതിയിൽ വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി സമാപിക്കും. എന്നാൽ ഇന്ന് രണ്ടാം ദിനം ഏതാണ്ട് രാത്രി ഒൻപത് മണി വരെ ദുബൈ എയർ ഷോ നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. സന്ദർശകരുടെ വലിയൊരു പ്രവാഹം തന്നെയാണ് ഇങ്ങോട്ട് വരുന്നത്. ഏതാണ്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം സന്ദർശകർ ഈ അഞ്ച് ദിവസങ്ങളിലായി ഈ ഭാഗത്തെത്തും, ദുബൈ എയർ ഷോയിലെത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Dubai air show air show വേദിയിലേക്ക് എത്തുന്നതിന് കിലോമീറ്ററുകൾ മുൻപ് തന്നെ ആകാശത്ത് വലിയ പ്രകടനങ്ങൾ നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാം ദിനമായി ഇന്നും വലിയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ, വിവിധ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ വലിയ പ്രകടനങ്ങൾ തന്നെയാണ് ഉണ്ടായത്. അത് കൊമേഴ്ഷ്യൽ ആണെങ്കിലും അതുപോലെ തന്നെ സൈനിക വിമാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും.
This year it was really special. Uh, we have new players in the market, the Chinese, the Russian, some uh, some new stuff to to break the Boeing Airbus uh, monopoly in the market. So it's, it's really impressive.
കൊമാക്ക് Airbus Boeing വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവർ നല്ല മാനുഫാക്ചറിങ്, എയർക്രാഫ്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയാണ് ചൈനയിലെ. അവരിവിടെ ദുബായിൽ ഫസ്റ്റ് ടൈമാണ് ലോഞ്ച് വന്നിട്ടുള്ളത് ദുബായ് എയർ ഷോയ്ക്ക്. അവിടെ ഇന്റേർണൽ ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഇൻറ്റീരിയർ ക്യാബിൻസ് ഒക്കെ വളരെ എഫിഷ്യൻ്റ് ആണ്. സേഫ്റ്റി അതൊക്കെ നോക്കുകയാണെങ്കിൽ ഹൈലി എക്യുപ്ഡ് ആണ്. അവർ ബാക്കിയുള്ള മാനുഫാക്ചറിങ് എയർബസ് ബോയിങ് മാനുഫാക്ചറിങ് ജയൻസുമായി ബന്ധ കമ്പയർ ചെയ്യാൻ കെൽപ്പുള്ള ആൾക്കാരാണ്. അവർ ഉറപ്പായിട്ടും market future, Middle East market കവർ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ചെറിയ എയർക്രാഫ്റ്റുകൾ മുതൽ വമ്പൻ ബോംബർ വിമാനങ്ങൾ വരെയുള്ള പ്രദർശനം അക്ഷരാർത്ഥത്തിൽ ആ, സന്ദർശകരെ അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. ഇത്തിഹാദ്, അതുപോലെ തന്നെ ഗൾഫ് എയർ തുടങ്ങിയ പല എയർലൈനുകളും ബോയിങ്ങും അതുപോലെ തന്നെ എയർബസുമായിട്ടൊക്കെ പല കരാറുകളിലും ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലും ലോകത്ത് തന്നെ ഈ വ്യോമയാന മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യമാകുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഈ ഒരു എയർ ഷോയിൽ നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദുബൈയിൽ നിന്ന് യാസർ അറഫാത്തിനൊപ്പം അക്ഷയ് പേരാവൂർ, മീഡിയവൺ.